അടുത്ത ക്ലാസ്സുകൾക്ക് മുമ്പ് ഒരു നിമിഷം ഓർക്കുക, കേന്ദ്ര സർവീസിൽ അറുപത് ലക്ഷം പേരെ തിരഞ്ഞെടുക്കുന്ന Staff Selection Commission N K Chaturvedi പറയുന്നു, കേരളത്തിലെ യുവതിയുവാക്കളുടെ ഏറ്റവും മുഖ്യ ശത്രു ലക്ഷ്യബോധത്തിൻ്റെ അഭാവം തന്നെയാണ്. ലക്ഷ്യബോധത്തിൻ്റെ അഭാവം വളരെ കുറവാണ്. പണ്ടത് പറഞ്ഞുവെങ്കിലും ഇപ്പോഴതിൽ മാറ്റമുണ്ട്. ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. കേരളത്തിൽ ഹരിയാനയിൽ എട്ടാം ക്ലാസ് കഴിയുമ്പോഴേ കുട്ടി തീരുമാനിക്കുന്നു ഭാവിയിൽ ഞാൻ എന്താകണം, ഡോക്ടറാകണമോ, എഞ്ചിനീയറാകണമോ, I A എസുകാരനാകണമോ, ജേർണലിസ്റ്റ് ആകണമോ, അഡ്വക്കേറ്റ് ആകണമോ, നല്ലൊരു കർഷകനാകണമോ എന്ന്. ഇവിടെ കുട്ടികൾ, യുവതിയുവാക്കൾ ഡിഗ്രി കഴിഞ്ഞാലും ചിന്തിക്കുന്നില്ല ഞാൻ എന്താണ് പഠിച്ചത്, ഞാൻ എന്താണ് ജോലി ഭാവിയിൽ ചെയ്യേണ്ടി വരുന്നത് എന്ന ചിന്ത ഇല്ല. ചുമ്മാ അങ്ങ് പോകുന്നു വരുന്നു എന്നുള്ളത്, അതിന് മാറ്റം വന്നേ മതിയാവും. അക്കാഡമിക് ക്വാളിഫിക്കേഷനിൽ മികച്ചത് കൊണ്ട് മാത്രം ഒരു തൊഴിൽ രംഗത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. അതിന് തൊഴിൽ സ്കില്ല് ആവശ്യമാണ്, പരിശീലനം ആവശ്യമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത ശാസ്ത്ര സാങ്കേതിക മേഖല, പൊതുജനാരോഗ്യം, കൃഷി, വ്യവസായം, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ രംഗങ്ങളെല്ലാം അസൂയാർഹമായ നേട്ടം കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും നമ്മളുടെ മുന്നിലുള്ള ആശങ്ക മറ്റിതര രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, മറ്റിതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ആയതിനാൽ നമ്മുടെ ജീവിത വഴി എത്രയും നേരത്തെ തിരഞ്ഞെടുക്കുക, അതിനെ സ്വപ്നം കാണുക, അത് നേടിയെടുക്കുന്നത് വരെയും അത് കഴിഞ്ഞും നിരന്തരമായി കഠിനാധ്വാനം ചെയ്യുക. നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ നാഡീ ഞരമ്പുകൾ, നമ്മുടെ പേശികൾ ഈ ആശയം കൊണ്ട് നിറയട്ടെ. ജീവിത വിജയം ഉറപ്പാണ്. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന തോമസ് ആൽവ എഡിസൺ പറയുന്നു, നമ്മുടെ കഴിവുകൾ പൂർണ്ണമായിട്ട് നാം വിനിയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം കണ്ട് നാം അന്തം വിട്ടു പോകും, അതിശയിച്ചു പോകുമെന്നാണ്. ആയതിനാൽ ഇച്ഛാശക്തിയോടെ മുന്നേറുവാനുള്ള, തൊഴിൽ രംഗത്ത് മുന്നേറുവാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒരറിവും ചെറുതല്ല എന്ന ബോധ്യത്തോടെ ജീവിക്കുക നമുക്കേവർക്കും കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.